അപ്പോൾ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക് CAPFലേക്ക് UPSC മുഖാന്തരം പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഇതിന് ഒരുപോലെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇതിന് പ്രത്യേകമായിട്ട് പറയേണ്ടത് വനിതകൾക്ക് ഇത്ര വേക്കൻസി, പുരുഷന്മാർക്ക് ഇത്ര വേക്കൻസി അങ്ങനെയൊന്നും റിസർവേഷൻ നൽകുന്നില്ല. ആരാണോ നല്ല രീതിയിൽ സ്കോർ ചെയ്യുന്നത് അവർക്ക് ആ വേക്കൻസി അർഹതപ്പെട്ടതാണ്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെയിൻലി ഇതിൻ്റെ സെലക്ഷനൊക്കെ നടക്കുന്നത് കേരളത്തിൽ വെച്ച് തന്നെയാണ്. ഇൻ്റർവ്യൂ വെച്ച് ബാക്കി എല്ലാ സെലക്ഷനും മെയിൻലി കേരളത്തിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതായത് കേരളത്തിൽ വേണ്ടവർക്ക് കേരളത്തിൽ സെലക്ഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾ മറ്റേതെങ്കിലും സ്റ്റേറ്റിലാണുള്ളതെങ്കിൽ അവിടെയും ഇതിൻ്റെ എക്സാമിനേഷനൊക്കെ നടക്കുന്നുണ്ട്. സിറ്റി അവിടെ വെച്ചാൽ മതിയാകും. സോ പ്രധാനമായിട്ടും ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇതിൻ്റെ മുൻപ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്, അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എനിവേ, ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ അറിവിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാം. UPSCൻ്റെ CAPF ACയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നിട്ടുള്ള CAPFൻ്റെ notification, Union Public Service Commission Assistant Commandant Central Armed Police ഫോഴ്സിലേക്കുള്ള അതിൻ്റെ നോട്ടിഫിക്കേഷൻ 2024-ലേക്കുള്ളത് റിലീസ് ചെയ്തിട്ടുണ്ട്. വേക്കൻസിയൊക്കെ ഒരുപാട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. നോർമലി ഉള്ളതിനേക്കാളും വേക്കൻസിയൊക്കെ കൂടുതലാണ് ഈ തവണ എന്ന് വേണ്ടിക്കൽ നമുക്ക് പറയാൻ സാധിക്കും. മാത്രമല്ല, ഈ CAPFൻ്റെ കംപ്ലീറ്റ് വീഡിയോ എങ്ങനെയാണ്, ഇതിൻ്റെ എക്സാം പാറ്റേൺ, ഫിസിക്കൽ എങ്ങനെയാണ്, പുസ്തകം ഏതാണ് നല്ലത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇതിനു മുൻപ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലൂടെ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഇതിൻ്റെ എലിജിബിലിറ്റിയും ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ അപ്ലൈ ചെയ്യുന്ന ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 24/4/2024. ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമ്മൾ 2 ദിവസം മുമ്പേ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 14/5/2024. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. 14/5/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. Then ഇതിന് അപ്ലൈ ചെയ്യേണ്ട രീതി നോക്കാം. UPSCൻ്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.upsconline.nic.in എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു UPSCൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖാന്തരമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തവർക്ക് അനായാസമായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഓൺലൈൻ അപേക്ഷ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 14 മെയ് 2024. ഓൺലൈൻ അപേക്ഷ ഇന്ന് തുടങ്ങിയിട്ടുമുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ, ഏതൊക്കെ ഫോഴ്സിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ BSF വന്നിട്ടുണ്ട്, 186 ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. CRPF വന്നിട്ടുണ്ട്, 120 ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. CISF 100 ഒഴിവ്, ITBP 50, അതായത് 58 ഒഴിവ്, 58 ഒഴിവുണ്ട്. SSB 42 ഒഴിവ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം 506 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കുകയാണെങ്കിൽ വളരെ അധികം തന്നെയാണ് വേക്കൻസി എന്ന് പറയാൻ സാധിക്കുന്നതാണ്. കാരണം വേക്കൻസി ഇതിന് മുൻപ് ക്ഷണിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയധികം വേക്കൻസി വന്നിട്ടില്ല. കേരളത്തിൽ ഇതിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നത് തിരുവനന്തപുരം അതുപോലെ തന്നെ കൊച്ചി തുടങ്ങിയിട്ടുള്ള ജില്ലകളിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത് കേരളത്തിലെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിൽ രണ്ട് ജില്ലകളിലാണ് പരീക്ഷ നടക്കുന്നത്, ട്രിവാൻഡ്രവും കൊച്ചിയിലുമാണ്. എറണാകുളത്തും തിരുവനന്തപുരത്തുമായിരിക്കും ഇതിൻ്റെ പരീക്ഷ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിനെ അപേക്ഷിക്കേണ്ട മിനിമം ഏജ് ലിമിറ്റ് 20 വയസ്സാണ്. അതുപോലെ തന്നെ 25 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷ സമർപ്പിക്കാനും സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 20 to 25 years വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 2 ഓഗസ്റ്റ് 1999-നും അതുപോലെ തന്നെ 1 ഓഗസ്റ്റ് 2004-നും ഇതിൻ്റെ ഇടയിലും ഈ ഒരു ഡേറ്റിലും ജനിച്ചവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ OBC, SC, ST ഉദ്യോഗാർത്ഥികൾക്കെല്ലാം പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ട്. OBCക്ക് 3ഉം SC STക്ക് 5ഉം സാധാരണ നൽകുന്ന ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇതിനപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മിനിമം നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രി ആവശ്യമാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി, പേഴ്സൻറ്റേജോ കാര്യങ്ങളോ ഒന്നും പ്രശ്നമല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫൈനൽ ഇയർ ഉദ്യോഗാർത്ഥികളും അപേക്ഷ സമർപ്പിക്കാനായിട്ട് എലിജിബിൾ ആണ്. അപ്പോൾ ഡോക്യുമെൻറ്റ് വെരിഫൈ സമയത്ത്, അതായത് ഡോക്യുമെൻറ്റ്സിൻ്റെ ആവശ്യകത വരുന്ന സമയമുണ്ട്, അപ്പോഴേക്ക് നിങ്ങളുടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നിങ്ങളത് പ്രൊഡ്യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഡിഗ്രി പാസ്സായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു എക്സാം പാസ്സായിട്ട് ഡിഗ്രി പാസ്സാകാതിരുന്നാൽ ഈ ഒരു അവസരം നിങ്ങൾക്ക് നഷ്ടപ്പെടും. അത് പോസിബിൾ അല്ല. കാരണം ഈ ഒരു എക്സാം പാസ്സായി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഡിഗ്രി ഓട്ടോമാറ്റിക്കലി പാസ്സാവുന്ന രീതിയിലായിരിക്കും. കാരണം ഇത് അത്ര ടഫാന്ന് പറയുന്നതല്ല, ഇത് നല്ല രീതിയിൽ പഠിക്കേണ്ട ഒരു എക്സാം തന്നെയാണ്. UPSCൻ്റെ CAPF എക്സാമിനേഷനാണ്. ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ ഒക്കെ നമ്മൾ മുൻപേ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഡിഗ്രി ഫൈനൽ ഇയറോ അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായിട്ടുള്ളവർക്കോ ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡ്സ് ഒക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. SC, ST അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികളൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ള പുരുഷന്മാരായിട്ടുള്ള ജനറൽ, EWS, OBC വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 200 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, ആ കാര്യമൊന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ഫിസിക്കലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു, അതൊക്കെ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കലിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മിനിമം ഒരു 100 മീറ്റർ ഓട്ടമുണ്ട്. അത് 16 സെക്കൻഡിൻ്റെ ഉള്ളിൽ പുരുഷന്മാരും 18 സെക്കൻഡിൻ്റെ ഉള്ളിൽ വനിതകളും ഓടിത്തീർത്തണം. 800 മീറ്റർ റേസ് ഉണ്ട്. 3 മിനിറ്റ് 45 സെക്കൻഡിൻ്റെ ഉള്ളിൽ പുരുഷന്മാരും 4 മിനിറ്റ് 45 സെക്കൻഡിൻ്റെ ഉള്ളിൽ വനിതകളും അത് കംപ്ലീറ്റ് ചെയ്യണം.
പിന്നെ ലോങ് ജമ്പ് വരുന്നുണ്ട്. 3.5 മീറ്റർ പുരുഷന്മാർക്കും 3 മീറ്റർ വനിതകൾക്കുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പുട്ടിംഗ് the shot വരുന്നുണ്ട്. 7.26 കിലോഗ്രാമിൻ്റെതാണ്. 4.5 മീറ്ററിലേക്ക് പുരുഷന്മാർക്ക് മാത്രമേ അതുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആ ഒരു ഇവൻറ്റ് പുരുഷന്മാർക്ക് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഇൻ്റർവ്യൂവിലേക്ക് നിങ്ങൾ കടക്കണമെന്നുണ്ട്. ആദ്യം എക്സാമാണ് ഉണ്ടാവുക, പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ ഉണ്ടാവും. കേരളത്തിൽ വെച്ച് സെലക്ഷനൊക്കെ നടക്കുന്ന കേരളത്തിൽ നിന്നാണ്. പക്ഷേ ഇൻ്റർവ്യൂ നമ്മൾ UPSCൻ്റെ ഇവിടെ ഡൽഹി പോകണം, ഹെഡ് ക്വാർട്ടേഴ്സ് പോകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇൻ്റർവ്യൂവിൽ നമുക്ക് 150 മാർക്കിനാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഫിസിക്കലിന് മാർക്കൊന്നുമില്ല. ഫിസിക്കൽ പാസ്സായാലേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് പരീക്ഷയാണ്. പരീക്ഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതായത് കലണ്ടർ നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു UPSCൻ്റെ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യഘട്ട പരീക്ഷ എന്ന് പറയുന്നത് പേപ്പർ 1 ആണ്. ജനറൽ എബിലിറ്റി ആൻഡ് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. അപ്പോൾ അതിൽ വരുന്ന സിലബസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. General mental ability, general science, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇന്ത്യൻ പൊളിറ്റി എക്കണോമി, അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇന്ത്യ ആൻഡ് വേൾഡ് ജോഗ്രഫി ആയിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പിലാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. അതായത് PSC പരീക്ഷ പോലെയാണ് ഈ ഒരു ഭാഗം വരുന്നത്. പിന്നീട് രണ്ടാമത്തെ ഘട്ട പേപ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പേപ്പർ 2 ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുന്നത്. General studies, essay and comprehension ആണ്. അപ്പോൾ അത് എഴുത്ത് പരീക്ഷയാണ്. ഡിസ്ക്രിപ്റ്റീവായിട്ട് നിങ്ങൾ എഴുതണം. പാർട്ട് എ ഉണ്ട്, അതിന് 80 മാർക്കിൻ്റെ പാർട്ട് എ ഉണ്ടാവും. അതുപോലെ തന്നെ പാർട്ട് ബി ഉണ്ട്, 120 മാർക്കിൻ്റെ പാർട്ട് ബി ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു എക്സാമിൻ്റെ ഈ ഒരു പോർഷൻ നടക്കുന്നത് ഏകദേശം 200 മാർക്കിനാണ് പേപ്പർ 2 നടക്കുന്നത്. അതുപോലെ പേപ്പർ 1 എന്ന് പറയുന്നത് 250 മാർക്കിനാണ് നടക്കുന്നത്. പിന്നെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് 150 മാർക്കിനുമാണ് നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് കരുതുന്നു. ക്വാളിഫിക്കേഷൻ പറഞ്ഞു, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് തുടങ്ങിയിട്ടുള്ള എക്സാം സെൻറ്റർ, പിന്നെ അപേക്ഷാ ഫീസ്, വന്നിട്ടുള്ള ഫോഴ്സിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിനകം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ ഹൈറ്റിൻ്റെ കാര്യത്തിലേക്കും കൂടി നമുക്കൊന്ന് കടക്കാം. ഹൈറ്റ് നോക്കുകയാണെങ്കിൽ മിനിമം 165 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ ഉയരവും വേണം. അതുപോലെ തന്നെ ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം, വനിതകൾക്ക് ആപ്ലിക്കബിൾ അല്ല. 5 സെൻറ്റിമീറ്റർ പുരുഷന്മാർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യണം. മിനിമം പുരുഷന്മാർക്ക് 50 കിലോഗ്രാം ഭാരം വേണം, 46 കിലോഗ്രാം വനിതകൾക്കും ഭാരം വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഐസൈറ്റൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെന്ന് കരുതുന്നു. ബാക്കി പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാം, അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാം, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.